നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ഓടിത്തുടങ്ങിയ ട്രെയിനിൽ കയറാൻ ശ്രമിക്കരുത്. അങ്ങനെ ശ്രമിച്ചാൽ ദേ ഈ വീഡിയോയിൽ കാണുന്ന തരത്തിലാകും കാര്യങ്ങൾ. ഇത് മലപ്പുറം തിരൂരിൽ ഓടിത്തുടങ്ങിയ ട്രെയിനിൽ കയറാൻ ശ്രമിച്ച വയോധിക തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്ന വീഡിയോ ആണ്. ശ്വാസം അടക്കി പിടിച്ചു മാത്രമേ നമുക്കിത് കാണാൻ കഴിയൂ. ഈ അത്ഭുത രക്ഷപ്പെടൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലുമാണ്. മലപ്പുറം തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറത്തു വരുന്ന ഈ വീഡിയോയിൽ ഓടിത്തുടങ്ങിയ ട്രെയിനിൽ കയറാൻ ശ്രമിക്കുന്നതിനിടെ ട്രെയിനിൽ നിന്നും വയോധിക താഴേക്ക് വീഴുകയും ഉടൻ തന്നെ ട്രെയിനിന്റെ അടിയിൽപ്പെട്ടു പോകാതെ വയോധികയ്ക്ക് രക്ഷകനായി കണ്ണൂർ ആർ പി എസ് സേനാംഗമായ G A S I Umeshan എത്തുകയും ചെയ്യുന്നതാണ് വീഡിയോയിലുള്ളത്. അദ്ദേഹത്തിന്റെ സമയോചിതമായ ഇടപെടൽ കാരണം വയോധികയുടെ വിലപ്പെട്ട ജീവനാണ് തിരിച്ചു കിട്ടിയത്. ഒട്ടേറെ സുരക്ഷാ പരിശോധനകൾക്ക് പിന്നാലെ രാജ്യമാകെ ഏകീകൃത സുരക്ഷാ സംവിധാനത്തിലാണ് ട്രെയിനുകൾ ഓടുന്നത്. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിൻ നിയന്ത്രിക്കുന്നതിൽ ഒരു പരിധിയുണ്ട് എന്നത് ഓർക്കുക. ഒരുപക്ഷെ ആ ട്രെയിനിൽ കയറാൻ സാധിച്ചില്ലെങ്കിലും അടുത്ത ട്രെയിനിൽ നമുക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയും. എന്നാൽ ഓടിത്തുടങ്ങിയ ട്രെയിനിൽ കയറാൻ ശ്രമിക്കുന്നത് വഴി സ്വന്തം ജീവൻ തന്നെ അപകടത്തിലാകുന്ന അനേകം പേരുണ്ട്. എത്ര പറഞ്ഞാലും ശ്രദ്ധിക്കാതെ ആളുകൾ പിന്നെയും പിന്നെയും ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ട്രെയിൻ പുറപ്പെട്ടു കഴിഞ്ഞാൽ ഒരിക്കലും കയറാനോ ഇറങ്ങാനോ ശ്രമിക്കരുത്. ട്രെയിനിനകത്തുള്ളവരുമായോ പുറത്തു നിൽക്കുന്നവരുമായോ ഫോണിൽ സംസാരിച്ച് കയറുകയും ഇറങ്ങുകയും ചെയ്യുമ്പോഴോ ഓടുന്ന ട്രെയിനിൽ ഒരു കയ്യിൽ ഫോണുമായി കയറാൻ ശ്രമിക്കുമ്പോഴോ നിയന്ത്രണം തെറ്റി വീഴാനുള്ള സാധ്യത ഏറെയാണ്. ചവിട്ടുപടികളിൽ ഇരുന്ന് യാത്ര ചെയ്യുന്നത് നിരോധിച്ചിട്ടുള്ളതാണ്. പക്ഷേ ചവിട്ടുപടിയിലിരുന്ന് വീഡിയോ കോളിൽ സംസാരിച്ച് മറ്റു പലരും യാത്ര ചെയ്യുന്നത് ഇന്നും പതിവാണ്. യാത്ര ചെയ്യുമ്പോഴുള്ള ചെറിയ കുലുക്കം പോലും പുറത്തേക്ക് തെറിച്ചു വീഴാൻ കാരണമാകും എന്നത് ഓർക്കുക. തിരക്കേറിയ റെയിൽവേ സ്റ്റേഷനിൽ ഉൾപ്പെടെ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ട്രാക്ക് കടക്കുന്നവരുണ്ട്. ഈ സാഹചര്യത്തിൽ ട്രെയിൻ വരുന്ന ശബ്ദം പോലും ഒരുപക്ഷെ നമുക്ക് കേൾക്കാൻ കഴിയില്ല. അത് മാത്രമല്ല, തുറന്നിട്ട വാതിൽ പോലും അപകടം വരുത്തിവെക്കും. ട്രെയിനിൽ വാതിലിന് സമീപത്തെ വാഷ് ബേസിൻ ഉപയോഗിക്കുമ്പോൾ പോലും മറ്റും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി മറ്റൊന്ന്, ട്രെയിൻ എത്തുന്നതിന് പത്ത് മിനിറ്റ് മുമ്പെങ്കിലും സ്റ്റേഷനിൽ എത്താൻ ശ്രമിക്കുക. ഭക്ഷണം, വെള്ളം, മരുന്ന് എന്നിവ ആവശ്യമെങ്കിൽ മുൻകൂട്ടി വാങ്ങി സൂക്ഷിക്കണം. ഇവ വാങ്ങാൻ ഇടയ്ക്ക് സ്റ്റേഷനുകളിൽ ഇറങ്ങുന്നത് ഒഴിവാക്കുക. അല്ലെങ്കിൽ ട്രെയിൻ സ്റ്റേഷനിൽ എത്ര സമയം നിർത്തിടുമെന്ന് ഉറപ്പാക്കിയതിന് പിന്നാലെ മാത്രം ഇറങ്ങുക. സ്റ്റേഷനിൽ എത്തിയാണ് ടിക്കറ്റ് എടുക്കുന്നതെങ്കിൽ ടിക്കറ്റിന് ആവശ്യമായ തുക ചില്ലറയായി തന്നെ കരുതുക. അല്ലെങ്കിൽ സമയം നഷ്ടം വരുത്തിയേക്കാം. ദീർഘദൂര ട്രെയിനുകളിൽ അൺറിസർവ്ഡ് കോച്ചുകൾ കുറവാണ്. അതുകൊണ്ട് തന്നെ ചെറിയ യാത്രകൾക്ക് ഇത്തരം ട്രെയിനുകളെ ആശ്രയിക്കാതിരിക്കുക. ട്രെയിനിൽ സീറ്റുണ്ടോ എന്ന് അന്വേഷിച്ച് സമയം കളയുന്നത് ഒഴിവാക്കാം. വൈകി ഓടുന്ന ട്രെയിനുകൾ മുൻകൂട്ടി നിശ്ചയിച്ചത്ര സമയം പ്ലാറ്റ്ഫോമിൽ നിർത്തിയിടണമെന്നില്ല എന്നതുകൂടി ഓർക്കുക. ഇനി മറ്റൊന്ന്, വേർ is my train എന്നൊരു ആപ്പ് ഉണ്ട്. ഈ ആപ്പ് നിങ്ങളെ ഏറെ സഹായിക്കുന്നതാണ്. ഇത് നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷനിൽ ഉപയോഗിച്ച് ട്രെയിൻ എവിടെ എത്തിയെന്നൊക്കെ അറിയാൻ സാധിക്കും. അതനുസരിച്ച് സ്റ്റേഷനിൽ എത്തുക. അൺറിസർവ്ഡ് ടിക്കറ്റ് സ്റ്റേഷനിലെത്തി എടുക്കുന്നത് ഒഴിവാക്കാനായിട്ട് ഈ ആപ്പ് ഉപയോഗിക്കാൻ സാധിക്കും. റെയിൽവേ സ്റ്റേഷന്റെ മുപ്പത് മീറ്റർ ചുറ്റളവിൽ ഒഴികെ എവിടെ നിന്ന് വേണമെങ്കിലും ടിക്കറ്റ് എടുക്കാൻ കഴിയും. ട്രെയിനിൽ കയറിയതിനു ശേഷം ടിക്കറ്റ് എടുക്കുന്നത് ഒഴിവാക്കാനാണ് ഇങ്ങനൊരു സംവിധാനമുള്ളത്. അതുകൊണ്ട് തന്നെ ട്രെയിൻ യാത്ര എന്ന് പറയുന്നത് വളരെയധികം ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒന്നാണ്. ആ, നിലവിൽ ട്രെയിൻ യാത്ര സുരക്ഷിതമാക്കാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. News desk, third eye news.